നമസ്കാരം, ഏവർക്കും സ്വാഗതം. കായൽ തീരത്തിൻ്റെ മനോഹരിത കാണുവാനും അസ്തമയ സൂര്യൻ ആകാശത്തെയും വെള്ളത്തെയും ഒരേ നിറത്തിൽ മുക്കുമ്പോൾ നിശബ്ദത പോലും ഇവിടെ സംഗീതമായി മാറുന്നു. വീഡിയോ കാണുക.
ഇത് കുമരകത്ത് നാല് പങ്ക് ഗാർഗി നാല് പങ്ക് Lake വില്ലേജ് എന്നാണ് ഇതിൻ്റെ പേര്. കുമരകത്ത് പബ്ലിക്കിന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു സ്പേസാണ് ഇപ്പോൾ കായലിൻ്റെ സൈഡിൽ. അത് പബ്ലിക് ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇത്രയും 1000 അടി നീളമാണ് ഇതിന് ഫുള്ളായിട്ട് ആ അങ്ങോട്ടുള്ള ഭാഗം മാത്രം. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് വരുന്നിടത്ത് 500 അടി നീളമുണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഫംഗ്ഷനുകൾ, കല്യാണങ്ങൾ, ഇവൻറ്റുകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇവിടുന്ന് സ്നാക്സ് കഴിക്കാൻ പറ്റും. ഓരോരോ ഫംഗ്ഷനുകൾ, അതായത് മധുരം വെപ്പ്, വിവാഹ പാർട്ടികൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള രീതി സജ്ജീകരിച്ചിട്ടിരിക്കുകയാണ്. 150-ൽ പരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രൈവറ്റ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെ നമ്മുടെ വാഷ്റൂം, 5 വാഷ്റൂം പുതിയതായിട്ട് പണിതുണ്ട്. ഇത്രയാണ് ഗവൺമെൻറ് ഒരു പ്രോപ്പർട്ടി ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് നാല് പങ്ക്.
ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണോ?
ഗവൺമെൻറ് കീഴിലെ Kumarakom പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്.
ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്.
അതെ അതെ അതെ
ഓക്കെ. ഇവിടെ വാടകയ്ക്കാണോ ഇത് കൊടുക്കുന്നത്?
അതെ വാടക.
ഇപ്പം ഒരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ ഏകദേശം എത്ര രൂപയാണ്?
ഇവിടെ എൻട്രി അത് ഓരോരുത്തരെ ആൾക്കാരുടെ ഇതനുസരിച്ചായിരിക്കും. 25 പേര്, 50 പേര്, 500 പേര് വരെ നമുക്ക് ഫംഗ്ഷൻ നടത്താനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ.
ഓക്കെ. ഫുഡൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവരാം.
ഫുഡ് നമുക്ക് ഇവൻറ്റുകാരെ കൊണ്ട് നിങ്ങൾക്ക് തന്നെ
എങ്ങനെയാണ് ഇതിന് കോൺടാക്ട് ചെയ്യേണ്ടത്?
കോണ്ടാക്ട് ചെയ്യുന്നത് നമുക്ക് ഓൺലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഗാർഗി ഇവൻ്റാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഗാർഗി ഇവൻറ്റിൻ്റെ സൈറ്റിൽ കയറിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, ഇതിനകത്തെല്ലാം നമ്മുടെ ID കിടപ്പുണ്ട്. ഫോൺ നമ്പരും ഉണ്ട്. ഫോൺ നമ്പർ താഴെ കൊടുക്കാം. 9447139123 അല്ലെന്നുണ്ടെങ്കിൽ 9400400123. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് 24x7 ഏത് സമയത്ത് നിങ്ങൾ ബന്ധപ്പെട്ടാലും ഞങ്ങൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
രാത്രിയിൽ ഇവിടെ പ്രോഗ്രാം നടത്താൻ പറ്റുമോ?
ഷുവർ. രാത്രിയാണ് ഇതിൻ്റെ വൈബ് ഏറ്റവും ഭംഗിയുള്ള.
ഓക്കെ.
4 മണി മുതലുള്ള കായലിലേക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള ആ ഒരു ഇത്രയും നല്ലൊരു Sunset ഇവിടെ വേറെ ഓപ്പൺ സ്പേസ് ഒരിടത്തും കിട്ടത്തില്ല.
Sunset കാണാൻ പറ്റുമോ ഇവിടെ നിന്ന്?
തീർച്ചയായിട്ടും.
അത് എത്ര മണിക്കായിരിക്കും ഏകദേശം ഒരു?
അത് ഡിപ്പെൻസ് ആണ്. ചില സമയങ്ങളിൽ 5 മണിക്ക് മുതൽ 6:30 വരെയുള്ള സമയങ്ങളിലായിരിക്കും. ആ ക്ലൗഡ് അനുസരിച്ചിരിക്കും.
ഇവിടെ എത്താൻ എങ്ങനെയാണ്?
ഇത് കോട്ടയത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ Kumarakom ചന്തക്കവല വന്നിട്ട് സ്റ്റേറ്റ് മുത്തൻ്റെ നട അമ്പലമുണ്ട്. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ. അതാണ് ഇവിടെ എത്താനുള്ള സ്ഥലം. അതല്ല, എറണാകുളത്തുനിന്ന് വരുവാണെന്നെങ്കിൽ ചീപ്പുങ്കൽ കവണാറ്റിൻകര കഴിഞ്ഞ് കുമരകത്ത് എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റിലേക്ക് മുത്തൻ്റെ നട അമ്പലത്തിൻ്റെ അവിടുന്ന് വീട്ടിലോട്ട് വന്നാൽ മതി.
Okay, Thank you.
Thank you.
പേരെന്നായിരുന്നു?
Rajesh Babu. ഇത് നമ്മൾ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് വേണ്ടി തന്നെ എടുത്തിട്ടിരിക്കുന്നതാണ്. ഈ സാധനം നമ്മൾ കായലിന്റെ സെന്ററിൽ കൊണ്ടിട്ടിട്ട് ഡെസ്റ്റിനേഷൻ വെഡിങ് നടത്താനായിട്ട്, അതായത് നമ്മൾ ബഡ്ജറ്റിൽ സാധാരണ ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ് എന്ന് പറഞ്ഞാൽ 10-15 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ വെഡിങ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ജങ്കാറാണ് ഈ കിടക്കുന്നത്. ഇത് കായലിന്റെ സെന്ററിൽ കൊണ്ടിട്ടിട്ട് ഫംഗ്ഷൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത്.
ആ, ഡെക്കറേറ്റ് ചെയ്ത്.
അല്ല, ഇവിടെ സ്പേസ് ഇല്ലായിരുന്നു.
ഇതാണ് നമ്മൾ നല്ല
ഇവിടെ സ്റ്റേജ്, അവിടെ നിന്നിട്ട് വരുമ്പോൾ സ്റ്റേജിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ കായല ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നത് ഫോട്ടോഷൂട്ടിന്.
എവിടുന്നാ വരുന്നേ?
Kumarakom തന്നെയാണ്.
Kumarakom തന്നെ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കായലൊക്കെ കണ്ടോ? Kumarakom തന്നെയാണോ?
Kumarakom തന്നെ.
ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരാറുണ്ടല്ലേ?
ടൂറിസ്റ്റുകളല്ല.
ഇടയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കാറുണ്ടോ?
അല്ല, ഇതിനു മുന്നേ ഇവിടെ വന്ന് ഇരിക്കാറുള്ള.
ആണല്ലേ?
ഞാൻ Santhosh Philip Nanthicattu. എന്റെ